നല്ല വലിയ കനുള്ള ടൈപ്പ് മാന്തൾ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് മസാല പുരട്ടാം. മുളകും പൊടി ഒന്നര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പത്ത് മിനിറ്റ് മസാല പിടിക്കാൻ എടുത്തു വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഫ്രിഡ്ജിലിരുന്നിട്ട് കട്ടി. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമ്മുടെ മാന്തളിട്ട് കൊടുക്കാം. ഇത് സ്പെഷ്യൽ മാന്തള പരന്നത്. ചെറിയ തീയിൽ കിടന്ന് അമര് മാന്തളൊക്കെ മറിച്ചിട്ട് മീൻ റെഡിയായി. പാത്രത്തിലേക്ക് മാറ്റാം. എന്ത് വലിപ്പം! ബാക്കിയെല്ലാം കൂടി ഇതുപോലെ വറുത്തെടുക്കാം. അപ്പം മാന്തളൊക്കെ വറുത്തെടുത്തു. അപ്പം മറ്റേ നൈറ്റ് ഫുഡ് നല്ല ചൂട് ചോറ്, പച്ചമാന്തൾ തേങ്ങ അരച്ച് കറി വെച്ചത്, മാന്തൾ വറുത്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.